കിർണ കുന്നിൽ ബോംബ് വീണപ്പോൾ പാകിസ്ഥാന്റെ ഉള്ളൊന്ന് പിടഞ്ഞത് എന്തുകൊണ്ടാണ്? ആ സംഭവത്തിന് മണിക്കൂറുകൾക്കകം വെടിനിർത്തൽ ആവശ്യപ്പെട്ട് പാകിസ്ഥാനിൽ നിന്നും സൈനിക കാര്യങ്ങളുടെ ഡയറക്ടർ ജനറൽ ഇന്ത്യയെ വിളിച്ചത് എന്തിന്? എന്തിനാണ് യു എസ് ഇടപെട്ടത്? പുറമേ നിന്ന് നോക്കിയാൽ ഒരു സാധാരണ വിജനമായ പ്രാന്തപ്രദേശത്തിലെ കുന്നാണെന്നേ ഇതിനെ നോക്കാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ തോന്നുകയുള്ളൂ. കിർണ കുന്ന് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. പാകിസ്ഥാൻ തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ നിന്നും അധികം ദൂരെയല്ലാത്ത ഈ കുന്നിൽ ഇന്ത്യയുടെ മിസൈൽ പതിച്ചപ്പോൾ പാകിസ്ഥാനും യു എസും ഒരുപോലെ ഞെട്ടി. പിന്നാലെ കിർണ കുന്നിനടുത്തുള്ള നൂർഖാൻ എയർബേസിലും ഇന്ത്യയുടെ മിസൈൽ പതിച്ചു. ഇതോടെ പാകിസ്ഥാനും യു എസും നെട്ടോട്ടമോടി. അധികം വൈകാതെ പാകിസ്ഥാന്റെ സൈനിക നിർവഹണത്തിന്റെ ചുമതല വഹിക്കുന്ന ഡയറക്ടർ ജനറൽ ഇന്ത്യയെ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് വിളിച്ചു. കഴിഞ്ഞ പത്തിന് ഇന്ത്യ നടത്തിയ ഈ രണ്ട് ആക്രമണങ്ങളാണ് വെടിനിർത്തലിന് പാകിസ്ഥാൻ നിർബന്ധിച്ചത് എന്ന് വിദഗ്ധർ പറയുന്നു. ഇവിടെയാണ് പാകിസ്ഥാന്റെ ആണവശേഖരം ഇരിക്കുന്നത്. അതായത് ഇന്ത്യയുടെ മിസൈൽ ലക്ഷ്യമിട്ടത് പാകിസ്ഥാന്റെ ആണവ കേന്ദ്രങ്ങളെ എന്ന് വ്യക്തം. വെറുതെ ഒരു മൊട്ടക്കുന്ന് എന്ന നിലയിലാണ് കിർണാകുന്ന് ഒറ്റനോട്ടത്തിൽ തോന്നുക. എങ്കിലും ഉപഗ്രഹ ചിത്രങ്ങളും സൈനിക വിശകലനങ്ങളും വിരൽ ചൂണ്ടുന്നത് മറ്റൊരു ദിശയിലേക്കാണ്. കിർണാകുന്നിനുള്ളിൽ പാകിസ്ഥാന്റെ ആണവായുധം ശേഖരിക്കുന്നതിനുള്ള കെട്ടിട സമുച്ചയങ്ങളുണ്ടെന്ന് പറയപ്പെടുന്നു. നിരവധി വാതിലുകളും അധിക കോൺക്രീറ്റുകളിട്ട് ബലപ്പെടുത്തിയിട്ടുള്ള ടണലുകളും ഈ കുന്നിനുള്ളിൽ ഉള്ള ഉള്ളതായി ഉപഗ്രഹ ചിത്രത്തിൽ കാണാം. ഈ കുന്നിന്റെ തന്ത്രപരമായ പ്രാധാന്യം അല്ലെങ്കിൽ പ്രാധാന്യം പലപ്പോഴും എടുത്തു പറഞ്ഞിട്ടുണ്ട് ഉള്ളതുമാണ്. ഈ കുന്നിന്റെ ഒരു ഭാഗത്ത് ഇന്ത്യയുടെ തിരിച്ചടിയിൽ മിസൈൽ പതിച്ചിട്ടുണ്ട്. മാത്രമല്ല, ബങ്കറുകൾ വരെ തുളച്ചുപോകാൻ ശേഷിയുള്ള മിസൈലുകൾ ഇവിടെ പതിച്ചിട്ടുണ്ടെന്നും പറയുന്നു. സാധാരണ സ്ഫോടനങ്ങൾക്കൊന്നും ഇതിനുള്ളിൽ സൂക്ഷിച്ച ആണവശേഖരത്തിൽ സ്ഫോടനം നടത്താൻ ശേഷി ഉണ്ടാവില്ല. പക്ഷേ അതിനടുത്തെല്ലാം ഈ ആക്രമണം കേടുപാടുകൾ വരുത്തിയിരിക്കാമെന്നാണ് കരുതുന്നത്. വിചാരിച്ചാൽ ഇന്ത്യക്ക് ഇവിടെയെല്ലാം ഏത് നിമിഷവും കയറി അടിക്കാനാകുമെന്ന ഭയം പാകിസ്ഥാന്റെയും യു എസിന്റെയും ഉള്ളിലുണ്ട്. അതുപോലെ നൂർഖാൻ എയർബേസും തന്ത്രപ്രധാന ഇടമാണ്. ഇതും കിർണാകുന്നിനടുത്തുള്ള എയർബേസ് ആണ്. ഇവിടെ ഇന്ത്യയുടെ മിസൈൽ പതിച്ചിരുന്നു. പാകിസ്ഥാന്റെ തുടർച്ചയായ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളാണ് ഇന്ത്യയെ പ്രത്യാക്രമണത്തിന് പ്രേരിപ്പിച്ചത്. പാകിസ്ഥാന്റെ പതിനൊന്ന് എയർബേസുകളാണ് ഇന്ത്യ തകർത്ത് കളഞ്ഞത്. പക്ഷേ ഇതിൽ തന്ത്രപ്രധാനമുള്ള നൂർഖാൻ എയർബേസിനെ ഇന്ത്യ ആക്രമിച്ചത് അമേരിക്കയെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. കാരണം പാകിസ്ഥാന്റെ ആണവ ഉത്തരവിടാനും നിയന്ത്രിക്കുവാനുമുള്ള സംവിധാനങ്ങൾ ഇതിന് തൊട്ടടുത്താണ്. മാത്രമല്ല, പാകിസ്ഥാന്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദിന് തൊട്ടടുത്താണ് നൂർഖാൻ എയർബേസ് ഉള്ളത്. ഇതോടെയാണ് വെടിനിർത്തലിന് പാകിസ്ഥാന് മേൽ യു എസ് സമ്മർദ്ദം ചെലുത്തിയത് എന്നാണ് സൈനിക യുദ്ധ വിശകലന വിദഗ്ധരുടെ അഭിപ്രായം. യു എസിന്റെ നിർദ്ദേശം പാകിസ്ഥാൻ ഉടനെ സമ്മതിക്കുകയും ചെയ്തുവെന്നും പറയുന്നു. ഇതിൽ യു എസിന്റെ താൽപര്യം ഇനിയും വ്യക്തമല്ല.
പുൽവാമ ഭീകരാക്രമണത്തിലും കാണ്ഡഹാർ വിമാന റാഞ്ചിയിലും ഭാഗമായ കൊടും തീവ്രവാദികളെ ഇന്ത്യ ഇല്ലാതെയാക്കി. പാകിസ്ഥാനെതിരെ മൂന്ന് സേനകളും സംയുക്തമായി നടത്തിയ ആക്രമണത്തിൽ നാൽപ്പത് പാക് സൈനികരെ വധിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിൽ നൂറിൽ പരം ഭീകരരെയും വധിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ ലക്ഷ്യം വെച്ചത് തീവ്രവാദികളെ മാത്രമാണ്. ഒൻപത് ഭീകരരെ കേന്ദ്രങ്ങൾ ആക്രമിച്ചു. സേനകളെയും നിരപരാധികളായ വിനോദസഞ്ചാരികളെയും ആക്രമിച്ചപ്പോഴാണ് തിരിച്ചടി നൽകേണ്ടതുണ്ട് എന്ന തീരുമാനത്തിലേക്ക് സൈന്യം എത്തിയത്. സൈന്യത്തിന്റേത് തീവ്രവാദികളെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണമായിരുന്നു. കണിശതയോടുകൂടി ഭീകര കേന്ദ്രങ്ങളിലേക്ക് അതിർത്തി കടന്ന് ആക്രമിക്കാൻ തീരുമാനിച്ചു. അതിനായി അതിർത്തിക്കപ്പുറത്തെ ഭീകര കേന്ദ്രങ്ങളുടെ പട്ടിക തയ്യാറാക്കി പരിശോധിച്ചു. അതിൽ ചില ഭീകര കേന്ദ്രങ്ങൾ തിരിച്ചടിക്കുകയും തിരിച്ചടിക്കുമെന്ന് ഉറപ്പായതോടുകൂടി ആളൊഴിഞ്ഞു പോയതായി കണ്ടെത്തി. ഒൻപത് ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യ ഉന്നമിട്ട് ആക്രമിച്ചത്. പാക് അധീന കശ്മീരിലെയും പാകിസ്ഥാൻ പഞ്ചാബിലെയും ഭീകര കേന്ദ്രങ്ങളാണ് ആക്രമിച്ചത്. ഭഗൽപൂരിലെയും മുരീദ്കയിലെയും കൊടും ഭീകരരുടെ താവളങ്ങളടക്കം തകർക്കാനായി. അജ്മൽ കസബിനെയും ഡേവിഡ് ഹെഡ്ലിയെയും പരിശീലിപ്പിച്ച ഈ മുരിദ്കയിലെ ലഷ്കർ ക്യാമ്പ് ആക്രമണം നടത്താൻ ഉന്നമിട്ടത് പ്രധാനപ്പെട്ടതായിരുന്നുവെന്നും പ്രതിരോധ സേന വ്യക്തമാക്കി. പാകിസ്ഥാനിലെ ഭീകരവാദികളുടെ താവളങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചിട്ടില്ലെന്ന് വ്യോമസേന അധികൃതർ പറയുന്നു. ഓപ്പറേഷൻ കരുതലോടുകൂടി തുടരുന്നുവെന്ന് ഇന്ത്യൻ വ്യോമസേന അറിയിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ വ്യോമസേന കൃത്യതയോടുകൂടിയും പ്രൊഫഷണലിസത്തോടുകൂടിയും വിജയകരമായി നിർവഹിച്ചു. ഓപ്പറേഷനുകൾ ഇപ്പോഴും തുടരുന്നതിനാൽ വിശദമായ ഒരു വിശദീകരണം യഥാസമയം നടത്തും. സ്ഥിരീകരിക്കാത്ത വിവരങ്ങളുടെ ഊഹാപോഹങ്ങളിൽ നിന്നും പ്രചാരണങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണമെന്നും വ്യോമസേന അഭ്യർത്ഥിച്ചു. ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിലെ വെടിനിർത്തൽ ധാരണ പാകിസ്ഥാൻ കഴിഞ്ഞ ദിവസം രാത്രി ലംഘിച്ചതിന് ശേഷമുള്ള സാഹചര്യം വിലയിരുത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം സേനാ മേധാവിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പാകിസ്ഥാൻ വീണ്ടും പ്രകോപനമുണ്ടായാൽ ശക്തമായി തിരിച്ചടിക്കാനാണ് നിർദ്ദേശം. വെടിനിർത്തൽ പ്രഖ്യാപിച്ച ഉടൻ രണ്ട് മണിക്കൂറിനുള്ളിലാണ് പാകിസ്ഥാൻ ഇത് ലംഘിച്ചത്. ജമ്മു കാശ്മീരിൽ നിയന്ത്രണ രേഖയിലും അന്താരാഷ്ട്ര അതിർത്തിയിലും പാകിസ്ഥാൻ ഷെല്ലിംഗ് നടത്തി. ജമ്മു കാശ്മീരിന് പുറമെ പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലെയും പല നഗരങ്ങളിലേക്കും പാകിസ്ഥാൻ ഡ്രോണുകൾ അയച്ചു. ശക്തമായി തിരിച്ചടിക്കാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയെന്നും വിദേശകാര്യ സെക്രട്ടറി വ്യക്തമാക്കിയിരുന്നു. ആ സാഹചര്യത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടായോ എന്ന് സർക്കാർ ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിച്ചിട്ടില്ല. അമൃത്സർ അടക്കമുള്ള നഗരങ്ങളിൽ പുലർച്ചെ റെഡ് അലേർട്ടായിരുന്നു. തൽക്കാലം ജാഗ്രത തുടരും. ശക്തമായ തിരിച്ചടി നേരിട്ട സാഹചര്യത്തിലാണ് പാകിസ്ഥാൻ വെടിനിർത്തലിന് തയ്യാറായത്. പത്താം തീയതി രാവിലെ ഒൻപത് മണിക്കും പാകിസ്ഥാന്റെ ഡി ജി എംഒ ഇതിന് സന്നദ്ധ അറിയിച്ച് സന്ദേശം അയച്ചിരുന്നു. വൈകിട്ട് നടന്ന ചർച്ചയോടെ ധാരണയായി. നദീജല കരാർ അടക്കം ഒരു കാര്യത്തിലും വിട്ടുവീഴ്ച ചെയ്തിട്ടില്ലെന്നും സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ആക്രമണം നടത്തിയ ശേഷം ഭീകരർ എവിടെ വരെ ഓടിയാലും ഇന്ത്യ പിന്തുടർന്ന് വേട്ടയാടുമെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും പറഞ്ഞു. ഭീകരർക്ക് ശക്തമായ മറുപടി സൈന്യം നൽകിയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇന്ത്യ ഒരിക്കലും പാകിസ്ഥാനിലെ ഒരു ജനവാസ മേഖലകളെയും ഉന്നമിട്ട് ആക്രമണം നടത്തിയിട്ടില്ലെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. റാവൽപിണ്ടി ആക്രമിച്ചെന്നും പ്രതിരോധ മന്ത്രി സ്ഥിരീകരണം നടത്തി. പാക് സൈന്യത്തിന്റെ കമാൻഡ് സെന്ററുകളിൽ ഒന്നായ റാവൽപിണ്ടിയിലടക്കം ആക്രമണം നടത്തി. പാകിസ്ഥാനിൽ പ്രവേശിച്ച പലതവണ ആക്രമണം നടത്തി തിരിച്ചെത്തിയ സൈന്യത്തിന് രാജ്നാഥ് സിംഗ് അഭിനന്ദനം അറിയിച്ചു. ഭീകരർക്ക് പാക് മണ്ണ് സുരക്ഷിതമല്ലെന്ന മുന്നറിയിപ്പ് ഓപ്പറേഷൻ സിന്ദൂർ നൽകി. ലക്നൌവിലെ പുതിയ ബ്രഹ്മോസ് നിർമ്മാണ യൂണിറ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രതിരോധ മന്ത്രി. അടിയന്തരമായി ദില്ലിയിൽ തുടരേണ്ടതിനാൽ തന്നെ ബ്രഹ്മോസ് ടൈമിംഗ്, അതുപോലെ ബ്രഹ്മോസ് ടെസ്റ്റിംഗ് നിർമ്മാണശാലയുടെ നിർമ്മാണ ഉദ്ഘാടനത്തിന് നേരിട്ട് വരാൻ കഴി കഴിയുകയായിരുന്നില്ല. പ്രതിരോധ രംഗത്ത് രാജ്യത്തിന്റെ ലക്ഷ്യങ്ങളിലേക്ക് കൃത്യമായി എത്താൻ കഴിയുന്നുണ്ട്, കഴിയേണ്ടതുമുണ്ട്. അതിർത്തിയിലെ സാഹചര്യത്തിൽ ഇത് തെളിയിക്കുകയാണെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. അതുപോലെ തന്നെ പൊഗ്രാൻ ആണവ പരീക്ഷണ പ്രതിരോധ രംഗത്തെ മുന്നേറ്റത്തിന്റെ പ്രധാന ചുവടുവെപ്പായിരുന്നു. ബ്രഹ്മോസ് രാജ്യത്തെ ഏറ്റവും വേഗമേറിയ സൂപ്പർസോണിക് മിസൈൽ വേധന ഉപകരണമാണെന്നും പ്രതിരോധ മന്ത്രി ചൂണ്ടിക്കാട്ടി. പ്രതിരോധ രംഗത്ത് മുന്നിൽ നിന്നാൽ നിന്നാലേ ലോകം നമ്മെ ശക്തരായി കരുതൂ എന്ന് A P J Abdul Kalam പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ലോകത്തെ ഏറ്റവും ശക്തരായ രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. നമ്മൾ സൈനിക രംഗത്തെ ശക്തി വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. രാജ്യത്തെ തദ്ദേശീയ പ്രതിരോധ നിർമ്മാണ രംഗത്ത് നിർണായക ചുവടുവയ്പ്പാണ് ഈ നിർമ്മാണശാല. ഇതുവരെ ഈ ബ്രഹ്മോസ് ടെസ്റ്റിംഗ് നിർമ്മാണശാലയിൽ ഇന്ത്യ നാലായിരം കോടിയുടെ നിക്ഷേപണം നടത്തി. ഓപ്പറേഷൻ സിന്ദൂർ ഒരു സൈനിക നടപടി മാത്രമായിരുന്നില്ല, രാജ്യത്തെ സാധാരണക്കാർക്ക് നീതി ഉറപ്പാക്കാനുള്ള ഒരു നീക്കമായിരുന്നുവെന്നും രാജ്നാഥ് സിംഗ് പറയുന്നു. ഇന്ത്യ ഒരിക്കലും പാകിസ്ഥാനിലെ ഒരു ജനവാസ മേഖലയെയും ഉന്നമിട്ട് ആക്രമിച്ചിട്ടില്ല എന്നടക്കമുള്ള ശക്തമായ കാര്യങ്ങൾ പറഞ്ഞു വെക്കുകയാണ്. അതായത് കൂടെ നിന്ന ചൈനയെ പോലും വിശ്വസിക്കാൻ കഴിയില്ല എന്ന് പാകിസ്ഥാൻ തിരിച്ചറിഞ്ഞ സമയമായിരുന്നു ഇത്. ഇന്ത്യക്കെതിരായ ആക്രമണത്തിൽ പാകിസ്ഥാനെ പരസ്യമായി പിന്തുണയ്ക്കാൻ സഹ മുസ്ലിം രാജ്യങ്ങൾ പോലും തയ്യാറായില്ല. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഐക്യരാഷ്ട്രസഭയുടെ ചാർട്ടിലെ ആർട്ടിക്കിൾ അൻപത്തിയൊന്ന് ലംഘിച്ചതായിരുന്നു പാകിസ്ഥാന്റെ ആരോപണം. മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് പിന്തുണ ലക്ഷ്യമിടുന്ന പാകിസ്ഥാൻ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ആഗോളതലത്തിൽ അൻപതോളം ഇസ്ലാമിക രാജ്യങ്ങളുണ്ട്. തുർക്കിയും അസർബൈജാനും മാത്രമാണ് പാകിസ്ഥാനോടൊപ്പം പരസ്യമായി നിലകൊണ്ടത്. ബാക്കിയുള്ളവ നിലവിലുള്ള സംഘർഷത്തിൽ മിതമായ നിലപാട് സ്വീകരിച്ചു. ഇത് പാകിസ്ഥാനെ ഞെട്ടിച്ചിരുന്നു. കാരണം പാകിസ്ഥാൻ ദക്ഷിണേഷ്യയിൽ ഇസ്ലാമിന്റെ സ്വയം പ്രഖ്യാപിത പതാകവാഹകൻ ആയി സ്വയം അവതരിപ്പിച്ചു വന്ന രാജ്യം മാത്രമായിരുന്നു.